ചക്കയില്ലേ, ഇതിപ്പം ഇങ്ങനെ റെഡിയാക്കി വെച്ചിരിക്കുന്നത് പുഴുങ്ങാനൊന്നുമല്ല കേട്ടോ, ചക്ക വറുത്തത് ഉണ്ടാക്കാനാണ്. കുറേ കാലമായി വിചാരിക്കുന്നു ചക്ക വറുത്തത് ഉണ്ടാക്കണമെന്ന്, പക്ഷേ ഓരോരോ കാരണങ്ങൾ കൊണ്ട് കഴിഞ്ഞില്ല. ഇന്നിപ്പോൾ എന്തായാലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഈ ചക്ക വറുത്തത് ഉണ്ടാക്കാനൊക്കെ ഭയങ്കര എളുപ്പമാണ്, പക്ഷേ ഈ ചക്ക നന്നാക്കി എടുക്കാനാണ് ഏറ്റവും ബുദ്ധിമുട്ട്. ചക്കേൻ്റെ പുറംഭാഗമൊക്കെ വെട്ടി നന്നാക്കി ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി അതിൻ്റെ ഉള്ളിലുള്ള കുരുവും പുറത്തുള്ള ചവണിയൊക്കെ പോക്കി നല്ല വൃത്തിയാക്കി എടുത്താൽ മാത്രമേ ഇതാ ഇങ്ങനെ അരിയാൻ പറ്റുള്ളൂ. പിന്നെ ഈ അരിയുന്ന കാര്യം അത് പിന്നെ വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഞാൻ ഈ അരിയുമ്പോൾ ഇത്ര കുനുകുന അരിയേണ്ട ആവശ്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് വറുത്ത് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. ചക്ക വറുത്തെടുക്കാൻ അധികം ആർഭാടങ്ങളൊന്നും വേണ്ട. കുറച്ച് വെളിച്ചെണ്ണയും ഇത്തിരി മഞ്ഞപ്പൊടി ഇത്തിരി ഉപ്പും ഉണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട് ചക്ക വറുത്തെടുക്കാം. ഇതിപ്പോൾ അരിഞ്ഞു വെക്കുമ്പോൾ ഒരുപാടുള്ളത് പോലെ തോന്നുന്നുണ്ട്, പക്ഷെ വറുത്തെടുക്കുമ്പം കുറച്ചേ ഉണ്ടാവുള്ളൂ കേട്ടോ. ഞാനിവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചെറിയ ചക്കേൻ്റെ പകുതി ഭാഗം എടുത്തിട്ടുണ്ട്. അത് വൃത്തിയാക്കിയൊക്കെ വന്നപ്പോഴത്തേക്ക് അതിൻ്റെയും പകുതിയായി. ഇനിയിപ്പോൾ വറുത്തെടുക്കുമ്പോഴത്തേക്ക് അതിൻ്റെയും പകുതിയാവും. നല്ല നാടൻ വെളിച്ചെണ്ണയെ പൊരിച്ചെടുത്താലാണ് കേട്ടോ ചക്കയ്ക്ക് കൂടുതൽ ടേസ്റ്റ്. പിന്നെ ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, ഇതിലേക്ക് ആകെ ചേർക്കുന്നത് കുറച്ച് മഞ്ഞപ്പൊടിയും കുറച്ച് ഉപ്പും മാത്രമാണ്. ഇതിപ്പം ഞാനിവിടെ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒരു ചെറിയ പാത്രം എടുത്ത് അതിലേക്ക് ഇത്തിരി വെള്ളം എടുത്തിട്ട് അതിൽ കുറച്ച് മഞ്ഞപ്പൊടിയും കുറച്ചധികം ഉപ്പും ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിനെ രണ്ട് രീതിയിൽ വറുത്തെടുക്കാൻ പറ്റും. ഒന്ന്, ഈ അരിഞ്ഞു വെച്ച ചക്കയൊക്കെ ഇതിലിട്ടിട്ടൊന്ന് മുക്കിയിട്ട് അടുപ്പത്തേക്കിടുക. ഇനി അടുത്ത രീതി എന്താണെന്ന് വെച്ചാൽ അരിഞ്ഞു വെച്ച ചക്ക വെളിച്ചെണ്ണയിലേക്ക് ഇടുക. പിന്നെ കുറച്ച് കഴിയുമ്പം, അതായത് അത്യാവശ്യം ഒന്ന് മൊരിഞ്ഞു വരുന്ന സമയത്ത് രണ്ടോ മൂന്നോ സ്പൂണ് ഈ വെള്ളം എടുത്ത് അതിലേക്ക് ഒഴിക്കുക. ഞാൻ കണ്ട ഒട്ടുമിക്ക വീഡിയോസിൽ ഈ രണ്ടാമത്തെ രീതിയാണ് ചെയ്തു വരുന്നത് കേട്ടോ. പക്ഷെ ഞാൻ ആദ്യം പറഞ്ഞ രീതിയിലാണ് ഈ ചക്ക മുഴുവൻ പൊരിച്ചെടുത്തത്. എനിക്ക് നല്ല ക്രിസ്പിയായി കിട്ടുകയും ചെയ്തിട്ടുണ്ട്, ഉപ്പൊക്കെ പാകത്തിന് പിടിച്ചിട്ടുമുണ്ട്. ശരിക്കും പറഞ്ഞാൽ ചക്ക വൃത്തിയാക്കി കിട്ടാനാണ് ഏറ്റവും ബുദ്ധിമുട്ട്. അരിഞ്ഞു കഴിഞ്ഞ് ഇങ്ങനെ പൊരിച്ചെടുക്കുക എന്ന് പറയുന്നത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമേ അല്ല. കുറച്ചുകൂടി വലിയ പാത്രമാണ് ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ നമുക്ക് എളുപ്പത്തിൽ പൊരിച്ചെടുക്കാൻ പറ്റും കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ചെറിയൊരു ഇരുമ്പിൻ്റെ ചീഞ്ചട്ടിയാണ് എടുത്തത്. അതുകൊണ്ടാണ് ഞാനൊരു 3-4 തവണയായിട്ട് ഇട്ടിട്ട് പൊരിച്ചെടുത്തത്. ചക്ക നന്നായി മൊരിഞ്ഞു വരുന്ന സമയത്ത് ചെറിയൊരു കിലുകിലേ സൗണ്ടൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഒരു കളർ ചേഞ്ചും ഉണ്ടാവും. ആ സമയത്ത് എന്ത് ചെയ്യാന്ന് വെച്ചാൽ കോരി മാറ്റുക. ഇങ്ങനെ വറുത്തെടുക്കുന്ന ചക്കയ്ക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ബേക്കറിയിൽ നിന്ന് വാങ്ങുന്ന അതേ ചക്ക വറുത്തതിൻ്റെ ടേസ്റ്റാണേ. ടേസ്റ്റിൻ്റെ കാര്യത്തിൽ ഒരു കോംപ്രമൈസും ഇല്ലാത്ത സ്ഥിതിക്ക് നമുക്ക് പറയാൻ പറ്റും, എളുപ്പത്തിൽ വൈകുന്നേരങ്ങളിൽ വീട്ടിലുണ്ടാക്കാൻ പറ്റുന്ന ഏറ്റവും ബെസ്റ്റ് പലഹാരമാണ് ഈ ചക്ക വറുത്തത്.
ഒരു ട്രിപ്പ് ഞാനിവിടെ കോരി മാറ്റിയിട്ടുണ്ട്. നല്ല ക്രിസ്പിയായി കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ അടുത്ത ട്രിപ്പും കൂടി ഇട്ടതാണ്. ഇനിയിപ്പോൾ അടുപ്പത്തേക്ക് ഇട്ടതിന് ശേഷം ഉപ്പോ മഞ്ഞപ്പൊടിയോ എങ്ങാൻ കുറവാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചതിൽ നിന്ന് ഒരു 2 സ്പൂൺ എടുത്ത് ഇതിലേക്ക് ഒഴിച്ചാൽ മതി കേട്ടോ. അങ്ങനെ ഫൈനലി നമ്മളെ ചക്ക വറുത്തത് റെഡി ആയിട്ടുണ്ട്. ഇതുവരെ ഇത് വീട്ടിലുണ്ടാക്കി നോക്കാത്തവരാണെങ്കിൽ എന്താണെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഭയങ്കര അടിപൊളിയാണ്, സൂപ്പറാണ്, ഒന്നും പറയാനില്ല. എനിക്ക് അത്രയും അടിപൊളിയായി സക്സസ് ആയി കിട്ടിയിട്ടുണ്ട്.